നമസ്കാരം. ഇത്തവണ പൂജ ഹോളിഡേക്ക് എത്തിച്ചേർന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടം മനോഹരമാണ്. മറ്റെങ്ങുമല്ല, ഇത് കൊല്ലം ജില്ലയിലെ മൺറോതുരുത്ത് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. പ്രകൃതിയുടെ ശാന്തത, സമാധാനം എന്നിവയൊക്കെ അനുഭവിക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് മൺറോതുരുത്ത്. സാധാരണ നമ്മൾ മൂന്നാറിലൊക്കെയാണ് പോകാറുള്ളത്. എന്നാൽ മൂന്നാറിനേക്കാളിലും എനിക്കിഷ്ടപ്പെട്ടു മൺറോതുരുത്ത്. ഒരു രക്ഷയുമില്ല, അതിമനോഹരമാണ് ഇവിടം. ഇവിടുത്തെ ടൂറിസം ഒരു ബിസിനസ് മാത്രമായിട്ട് ഇവർ ഒതുക്കി നിർത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അവർ പ്രകൃതിയെ ദ്രോഹിക്കാതെ, അവരുടെ ആവാസ വ്യവസ്ഥ തകർക്കാതെയുള്ള ഒരു ടൂറിസമാണ് ഇവിടെ നടത്തുന്നത്. കാരണം മോട്ടോർ ഘടിപ്പിച്ച ബോട്ടുകളും യമഹ വള്ളങ്ങളും ഒന്നും നമുക്കിവിടെ കാണാൻ പറ്റില്ല. ഇവിടുത്തെ നാട്ടുകാർ അതിനനുവദിക്കില്ല. അവരിത്തരത്തിലുള്ള ഊന്നു വള്ളങ്ങളാണ് ടൂറിസത്തിനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അത് തന്നെയാണ് വേണ്ടത്. ആ വെള്ളത്തിലൊന്നും ഒരു തുള്ളി പോലും എണ്ണമയമില്ല. ഡീസലിൻ്റെയോ മറ്റ് പെട്രോളിൻ്റെയോ ഒന്നും മയമില്ലാത്ത നല്ല അടിപൊളി വെള്ളം. നമുക്കൊന്ന് കുളിക്കാൻ തോന്നും കണ്ടു കഴിഞ്ഞാൽ.
യോഗ ചെയ്യുവാ, യോഗ. അപ്പൊ ഈ യോഗ പഠിച്ചു വയ്ക്കോ?
ആലപ്പുഴയിലെ വെള്ളത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ മൊത്തവും ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും മയമാണ്. കായൽ മൊത്തവും അത്തരത്തിലുള്ള എണ്ണമയം നിറഞ്ഞ വെള്ളമാണ്. ഇവിടെ അതല്ല. അവരിവിടെ അവരുടെ വെള്ളവും അവരുടെ പ്രദേശവുമൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ട്രെയിൻ കയറി നേരെ മൺറോതുരുത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് വന്നിറങ്ങിയത്. അവിടെ നിന്ന് തൊട്ടടുത്താണ് ഞങ്ങളിപ്പോൾ കണ്ട ആ സ്ഥലം. വിനോദ് എന്ന് പറയുന്ന അദ്ദേഹം, ആ വള്ളം ഊന്നുന്ന ആളാണ് ഞങ്ങൾക്ക് ഈ സ്ഥലങ്ങളെല്ലാം പരിചയപ്പെടുത്തിയത്. കൊല്ലം ടൗണിൽ നിന്നാണെങ്കിൽ ഏകദേശം 25 കിലോമീറ്ററോളം ദൂരം ഇവിടേക്കുണ്ട്.
ചേട്ടാ, ഈ ഹോളെന്തിന്റെ ചേട്ടാ? ആ.
പള്ളിയാന്തുരുത്ത് എസ് വളവ് എന്ന സ്ഥലത്തേക്കാണ് വിനോദ് ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോകുന്നത്.
അച്ഛാ, ഇന്നലെ രാത്രി അച്ഛനെ വിളിച്ചത് ഓർമ്മ ഉണ്ടോ? എന്തുവാ?
മോളെ.
അത് ശരി, കണ്ടൽക്കാട്ടിലോട്ടാണോ കയറി പോണ? ഹായ്, ദേ മരക്കൊമ്പ്. ഇത് നല്ല വൈബാ, നല്ല വൈബുണ്ട് ഇതും. നല്ല വൈബുണ്ട്. വൈ വൈ വൈറ്റില്ല മാങ്ക തോ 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 തോ.
പശുവൊക്കെ ഇവിടെ കൂടെ കാണുന്നു. ജീ ജീ എന്റെ തല വെച്ച് ജീ.
വെള്ളം കാണിക്കാൻ കൊള്ളത്തില്ലാത്ത
ദേ അങ്ങോട്ട് നോക്കിയേ, വൈബുണ്ട്. ഇതെന്തോ ആഫ്രിക്കനെ ധ്വനി ആഫ്രിക്ക കണക്ക് തോന്നടി.
ആഹാ, ആഫ്രിക്ക പോയിട്ടുണ്ടാ?
ഇല്ല, ആഫ്രിക്കൻ അല്ല, ആമസോൺ. ആമസോൺ.
ഇതുപോലുള്ള ഒരുപാട് തുരുത്തുകൾ ഈ മൺറോയിൽ ഉണ്ട്. ചെറിയ ചെറിയ തുരുത്തുകൾ. അവിടെയെല്ലാം ഇത്തരത്തിലുള്ള ഊന്നുവള്ളങ്ങളും ചെറിയ ചെറിയ ഹോം സ്റ്റേകളുമാണ് ഇപ്പോഴത്തെ പ്രധാനമായിട്ടുള്ള ടൂറിസം.
പിന്നെ ആരും കാണത്തില്ല.
കണ്ടൽക്കാടുകളൊക്കെ നിറഞ്ഞ മനോഹരമായ പ്രകൃതി വിദേശിയും സ്വദേശിയുമായിട്ടുള്ള സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒന്നാണ്. അതിനോടൊപ്പം തന്നെ ഈ കായലിലേക്ക് നമ്മൾ വള്ളത്തിൽ ഊന്നി ചെന്ന് ഇറങ്ങുന്നു. കായലിന് നടുവിലൂടെ നടന്ന് സഞ്ചരിക്കാൻ പറ്റുന്ന കുറച്ചധികം പ്രദേശങ്ങൾ ഇവിടെയുണ്ട്. സാമ്പ്രാണിക്കോടി പോലുള്ള സ്ഥലത്താണെങ്കിൽ കുറേ അധികം ദൂരം നമുക്ക് നടക്കാൻ പറ്റും. പക്ഷേ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ അധികം കണ്ടൽക്കാടുകളും ചെറിയ തോടുകളുമൊക്കെയുള്ള, ചെറിയ തോട്ടിലേക്കൊക്കെ നമ്മൾ എത്തുന്നതേ ഉള്ളൂ, ചെറിയ തോടുകളുമൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ എസ് വളവെന്ന് പറയുന്ന ഈ സ്ഥലം.
തൊമ്മി ചാടാൻ ചാൻസ് ആഴല്ല, ആഴം.
ഇതിൻ്റെ പുരാതനമായ പേര് പള്ളിയാംതുരുത്ത് എന്നാണ്.
എനിക്ക് നീന്താൻ അറിയാം. ഇല്ലേടേ.
പറയും പറയും അമ്പു.
ഓ.
ഇതൊക്കെ വെള്ളം കാണുമ്പോ ആൾക്കാര്.
ആ വെള്ളം കാണുമ്പോ എല്ലാരും ഇത് മൊത്തം തെങ്ങായിരുന്നു ഇവിടെ മൊത്തം.
ആ, വെള്ളം കയറിയതാ.
അല്ലല്ല, ഇത് നോക്കാനെ കാണാൻ 20 വർഷം 25 വർഷമായിട്ട് ഒരു ഐക്യര അച്ഛൻ പറഞ്ഞൊരു അച്ഛനാ. പുള്ളി ഇപ്പം ഇവിടെ അല്ല, പുള്ളി അമേരിക്കയിലാണ് മൊത്തം. വന്ന് 2 ദിവസം ഇവിടെ തങ്ങും, വീണ്ടും പോകും. ഇവിടെ കുറെ അനാഥ കുട്ടികളും കുറെ ഫാമും കുറെ പശുവിനെ വളർത്തും കുറെ മീൻ വളർത്തും ഒക്കെ ആയിട്ട്.
ഓ, പ്രൈവറ്റ് പാർട്ടിയുടെ സ്ഥലമാ.
അത് ഇത് തെങ്ങായിരുന്നു അല്ല, അതിനകത്ത് തെങ്ങ് നിൽക്കുന്നുണ്ടോ? പ്രൈവറ്റ് മറ്റേ പിന്നെ ഇവർക്കുള്ള ക്രിസ്ത്യൻ സഭയുടെ
ആ, ഓ ശരി, മത്സ്യഫാമായിരുന്നു.
ആ ഫാമിങ്, ആ പശു, പിന്നെ മീൻ വളർത്ത്, പിന്നെ തേങ്ങ നടത്ത്. തേങ്ങ എന്ന് പറഞ്ഞാൽ 10-40,000 തേങ്ങ നടത്തി കൂട്ടാനുള്ള സ്ഥലമായിരുന്നു. ഞങ്ങളൊക്കെ കൊച്ചു പരുവത്തിൽ വരുമ്പോഴേ, കൊച്ചുവള്ളത്തിൽ വരുമ്പോഴേ കരിക്കൊക്കെ നമ്മുടെ തലയിൽ തട്ടി ഞങ്ങൾ വെട്ടി കുടിച്ച് ക്ഷീണവും മാറ്റി.
ആ,
ഇത് നോക്കാൻ ഒരാൾ വരും, അയാൾക്ക് 1 രൂപ കൊടുത്താൽ മതി. പോച്ചേർക്കാൻ വരുമ്പോൾ ഇതിന് 1 രൂപ കൊടുക്കുമ്പോൾ ഞങ്ങൾ പോച്ചയാർക്കും മീനും പിടിക്കും. ഞാൻ അച്ഛനോട് വരുമ്പോഴേ
എവിടം വരെ ഉണ്ട് ഈ ആഴമില്ലാതെ കിടക്കുന്നത്? മൊത്തം ആഴമില്ലാതെ കിടക്കുക.
ഇവിടെ ഈ കുറച്ച് ഭാഗത്തേ ഉള്ളൂ. ഇത് മണ്ണ് അടിച്ചിട്ടേക്കുന്ന ഞങ്ങള് അവിടുന്ന് വള്ളത്തെ കൊണ്ടുവന്ന് ഇറക്കിയേക്കുന്നത്.
ശരി ശരി. മണലാ, ചരല്.
അവിടെ ഈ നമ്മളെ ആ അഷ്ടമുടി കായൽ മറ്റേ ഇതിലില്ലേ, സാമ്പ്രാണിക്കോടിയില്ലേ, അവിടെ കുറേ ഭാഗത്ത് ഇറങ്ങി നടക്കാം.
ആ, ഓ
അതിന് വേണ്ടി ഞങ്ങളൊരു ചെറിയ സെറ്റപ്പ്, അന്ന് ഞങ്ങൾക്ക് ആളിനെ കിട്ടത്തില്ലായിരുന്നു, എല്ലാം അങ്ങ് സാമ്പ്രാണിക്കോടി പോവുക.
ശരി.
ഇത് സെറ്റപ്പ് ചെയ്ത് ഇനി ഇവിടെ ബോർഡ് എഴുതി വെക്കണം, എസ് വളവെന്ന് പറഞ്ഞാൽ അല്ലെ എസ് ക്രോസ് എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്ത് വെക്കണം.
ഓ,
എന്നാലേ ഇവിടെ ഫെസിലിറ്റി മൺറോതുരുത്ത് അല്ലെ മൺറോ ഐലൻഡ് എന്ന് പറഞ്ഞ് കൊടുക്കണം. മറ്റേ സാമ്പ്രാണിക്കോടി ഐലൻഡ് എന്ന് പറഞ്ഞാൽ കൊടുത്തേക്കണം, വലിയ ബോർഡൊക്കെ വെച്ച്.
ഇതിന്റെ ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേരെന്തുവാ?
ഇത് പള്ളിയാന്തുരുത്ത് എന്ന് പറയും.
പള്ളിയാന്തുരുത്ത്.
നീറ്റുതുരുത്ത്, പള്ളിയാന്തുരുത്ത്, സാമ്പ്രാണിക്കോടി ഇങ്ങനെ കിടക്കും.
ഓ.
പിള്ളേരെ ചെയ്യുന്നത് ആ വരവ് കൂടുമ്പോ ചെലവ് കുറയും, അപ്പൊ ഒന്ന് ഇറുക്കി പിടിക്കും. അതുകൊണ്ടാ ജോലി ചെയ്യാൻ ആളിഷ്ടം പോലെ ഉണ്ട്. പണി സാധനം പറ്റാതെ അവര് വന്ന് ചെയ്ത് കാശും മേടിച്ച് അവരും പോകും.
ഹര നീന്താ, ഹര നീന്ത്, ഹര നീന്ത്, ഹര. ഞാൻ പറഞ്ഞുതരാം ആദ്യം.
മുട്ട നിന്ന്.
ഇങ്ങോട്ട് നോക്കിക്കോ പിള്ളേരെ.
ദേ ഇങ്ങോട്ട് വന്നേ.
ആഹാരാ
മാമനെ നോക്ക്. എടി നീ ഫ്രീ ആയിട്ട് വിട്ടെ വിട്ടെ വിട്ടെ. തുടക്കണോ? നനയ്ക്കരുത്.
അടുത്ത പോകുന്നിടത്തും എനിക്ക് ചാടണ്ടയാ.
ഗസലിന്റെ ഇച്ചിരി കാറ്റടിച്ചാ ഉണങ്ങുന്ന ടൈപ്പാ. വെള്ളം ദേ പോകുന്നുണ്ടോ ഗസലിന്റെ?
ദേ അമ്പുച്ചേട്ടന്റെ ഉടുപ്പ്. ഇപ്പൊ മനസ്സിലായല്ലോ എത്ര വണ്ണം ഉണ്ടെന്ന്.
അല്ല വണ്ണൊക്കെ പോ.
ഇനി ഒന്ന് മാറാവോ? അപ്പുറത്തോട്ട് പോകണ്ട.
നമ്മളെ വീഴല്ലേ.
കൊള്ളാലോ, കൊള്ളാലോ.
എനിക്കൊന്ന് പോകണം.
ഇവിടുന്ന് വെള്ളം കോരി അവിടെ വരെ ചെല്ലുമ്പോഴേ കാണൂടെ കയ്യിൽ.
ഉറി ഉറി.
ഒരു ചെറിയ തണല് വന്നില്ലേ?
ആ, ഒരു മിനിറ്റ് ഇവിടെ ഒന്ന് നിന്നിട്ട് പോവാ.
ഇരുന്നിട്ടാണ് കുറച്ച് സമയം അവിടെ നിന്നിട്ട്.
ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ തീരും. ഹായ്, ഇത് കൊള്ളാലോ, ഇത് നല്ല സ്ഥലം. എന്താ? ഞാൻ ശുക്കൂർമാമന്റെ അടുത്ത് ചോദിക്കട്ടെ.
ഇവിടെ ഇതൊരു കൊഞ്ചിക്കുളമായിരുന്നു കേട്ടോ.
ശുക്കൂർമാമ,
ആർക്കോ കേട്ടോ ഇത് സാധനം.
പെണ്ണുപിള്ളേ പെണ്ണുപിള്ളേ, ഇന്നെ തന്നെയാ. ഇവിടെയാണോ നമ്മൾ നിക്കാൻ പോകുന്നെ?
നിന്നെ ആ വീട്ടിൽ കൊടുത്തേക്കാൻ പോവാ.
അല്ല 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 അല്ല, ചീ ഇവിടെ നിക്കുന്നേ.
വല ചുറ്റിയിരിക്കുന്നല്ലേ ഈ സാധനത്തിന്?
എവിടെ എവിടെ എവിടെ?
ഇതിന്റെ പേരെന്തുവാ ചേട്ടാ ഈ സാധനത്തിന്റെ?
എവിടുന്നാടി? ഫുൾ അയച്ചോ?
കണ്ടൽ മരമോ?
കണ്ടിട്ടുണ്ടോ?
ആ, മാംഗ്രോ നല്ല ഓക്സിജൻ കിട്ടുന്ന സ്ഥലമാണ്. രാജാന്റെ ഓക്സിജൻ പുറത്തല്ല, ഒരു അരയാൽ പോലെ.
എവിടെയാണോ? കടത്ത്.
നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ പോകും.
വെറുതെ കാര്യം കിടന്ന് വെയിലുള്ളണോ?
എന്നാ ധോണി? ഇനി അടുത്ത ഭൂമി.
ഇന്ന് ബുധനാഴ്ചയല്ലേ, ഇന്ന് നല്ല ദിവസമാണ്. ബുധനും വ്യാഴവും കൊള്ളാം.
അപ്പൊ നാളെ അവധിയില്ലേ ശരിക്കും? നാളെ?
നാളെ അവധിയാ, നാളെ ഒക്ടോബർ 2.
ചെറുതോടുകൾക്ക് കുറുകെ അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള ചെറുപാലങ്ങൾ നമ്മളുടെ സഞ്ചാരത്തിൻ്റെ ഫ്ലോ നഷ്ടപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ഇവിടുത്തെ പ്രകൃതി ഭംഗി മുന്നിൽ നമ്മളത് ഒരു കാര്യമാക്കുന്നില്ല. മൺറോത്തുരുത്തിൽ എത്തിയ സമയം മുതൽ നമുക്കെല്ലാ സഹായവും ചെയ്തു തന്നത് വിനോദ് ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ വള്ളത്തിൽ കയറ്റി ഈ സ്ഥലമെല്ലാം അദ്ദേഹം നമ്മളെ കാണിച്ചു തന്നു. പണ്ട് ഏതോ ഒരു നാട്ടിലെ ഗ്രാമത്തിലേക്ക് തിരികെ പോയ ഒരു സുഖമാണിവിടം നൽകിയത്.
ഇത് ആവശ്യത്തെ ഒരാൾ മുങ്ങിപ്പോയി, പൊങ്ങി വരും. ഇവിടെ പൊങ്ങി കക്ക കക്ക എടുത്തോണ്ട് വരുക, ഇപ്പൊ വരുവേ. എന്താ അത് കക്ക
കക്കേ നമുക്ക് ഏ എവിടെ?
പൈപ്പിനകത്ത് പൈപ്പ് ഇടയ്ക്കിടയ്ക്ക് പൈപ്പ് വലിക്കത്തില്ല, അതിനകത്ത് കയറി
ആണല്ലേ?
നമ്മുടെ പൊന്മാൻ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാ.
അടുത്ത് മീനുണ്ട്.
ഏത് ആശി ഇതല്ലേ?
ഉമ്മൻ.
ആ കണ്ടോ,
നല്ല
ഈ ചെടികളുടെ ഇതൊക്കെ.
മീനെ കണ്ടോ? കണ്ടോ?
മീൻ കണ്ടത്.
ഇതോ പുഞ്ചി. എന്റെ മോനെ.
കണ്ടില്ലേ ഇവിടുത്തെ പിള്ളേർ ശ്രദ്ധ ഇവിടെ കൈ ഇല പിടിച്ചോളൂ. ആഹാ,
ഫ്രണ്ട് സ്റ്റിയറിംഗ് മോശം. അവിടെ ഇരിക്കുന്നത്.
ആ ശരി, മോശമോ?
മൺറോ ടു ആലപ്പുഴ നോക്ക്. മൺറോ തുരുത്തിലെ പള്ളിയാന്തുരുത്ത് വളരെ മനോഹരമായി തോന്നി. പ്രകൃതിയെ നശിപ്പിക്കാത്ത ഒരു ടൂറിസമാണ് ഇവിടെ നടക്കുന്നത്. ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സ്ഥലമാണ് മൺറോ തുരുത്തിലെ പള്ളിയാന്തുരുത്ത്. സ്വദേശികളും വിദേശികളുമായ ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. ബോട്ടിങ്ങിനും ഹോം സ്റ്റേക്കും മറ്റുമായിട്ട് വിനോദ് എന്നയാളെ ഏവർക്കും വിളിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാനിവിടെ സൂചിപ്പിക്കുന്നു. പ്രകൃതിയെ അറിയുവാനായി മൺറോ തുരുത്തിലേക്ക് എത്തുക, ആസ്വദിക്കുക. മുക്കാൽ മണിക്കൂർ മതി.